Atma Jyoti യിലേക്ക് സ്വാഗതം. നമ്മുടെ ഭൂമിക്ക് ഒരു രക്ഷാകവചമുണ്ട്, ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്. ഇതാണ് ഭൂമിയെ സൂര്യനിൽ നിന്നുള്ള ഉഗ്രകിരണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നത്. ഇത് നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. എന്നാൽ ഇത് കാണാൻ സാധിക്കുന്ന ചിലരുണ്ട്. മൃഗങ്ങൾ, പക്ഷികൾ, കടൽ ജീവികൾ. നാട്ടിലിറങ്ങുന്ന ആനയുടെ കാര്യം നമുക്കറിയാലോ. എത്ര ഉൾക്കാട്ടിൽ തിരിച്ചു കൊണ്ട് വിട്ടാലും അവ പഴയ സ്ഥാനത്ത് തന്നെ തിരിച്ചെത്തും. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് സെൻസ് ചെയ്താണ് അവർ വരുന്നത്. അതുപോലെ തന്നെ പക്ഷികൾ പക്ഷികൾ ആകാശത്ത് കൂട്ടം കൂട്ടമായി ചില പ്രത്യേക ഷേപ്പുകളിലൊക്കെ പറക്കുമല്ലോ. അവർക്ക് ആരാ വഴി കാണിക്കുന്നത്? ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് അവർക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് അവർ ആ ഒരു പ്രത്യേക ഷേപ്പിലൊക്കെ പറക്കുന്നത്. പിന്നെ നമുക്ക് മനുഷ്യർക്കും ഇതുപോലെ ഒരു രക്ഷാകവചമുണ്ട്, ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുണ്ട് മനുഷ്യന് ചുറ്റും. അതിനെയാണ് ഓറ എന്ന് പറയുന്നത്. നമ്മുടെ പുരാണങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ദൈവങ്ങളുടെ ചിത്രത്തിൽ അവരുടെ തലയുടെ ഭാഗത്ത് ഒരു പ്രഭാവലയം കാണും. അതാണ് ഓറ. അതുപോലെ മനുഷ്യനും മനുഷ്യൻ്റെ ചുറ്റിലും ഈ ഒരു ഓറയുണ്ട്. ഈ ഓറ എങ്ങനെ ക്രിയേറ്റ് ആവുന്നു? മനുഷ്യൻ്റെ തലച്ചോറ്, അതായത് ബ്രെയിനിൽ നിന്നുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് കറൻറ്റ്സ്, അതുപോലെ ഹാർട്ടിൽ നിന്നും പുറപ്പെടുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് കറൻറ്റ്സ്, അതുപോലെ നമ്മുടെ ഇമോഷൻസ്, ഫീലിങ്സ്, ഇതിൽ നിന്നൊക്കെ പുറപ്പെടുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് കറൻറ്റ്സ് ഉണ്ട്. ഇതെല്ലാം ചേർന്നിട്ട് ഒരു ഓറ ക്രിയേറ്റ് ആവും നമ്മുടെ ബോഡിക്ക് ചുറ്റും. ഇതാണ് ആഭാമണ്ഡലം അല്ലെങ്കിൽ ഓറ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മനുഷ്യന് ഹെൽത്തി ആയിട്ടുള്ള ഓറയുണ്ടാവും. അതേസമയം ഒരു വീക്കായിട്ടുള്ള ഒരു മനുഷ്യന്, അതായത് ഇമോഷണലി, മെൻ്റലി അല്ലെങ്കിൽ എന്തെങ്കിലും ഫിസിക്കൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ഓറ വീക്കായിരിക്കും. അതെങ്ങനെയാണ് ഓറ വീക്കാകുകയും സ്ട്രോങ് ആകുകയും ചെയ്യുന്നത്? നമ്മുടെ മനുഷ്യ ശരീരത്തിൽ തേർട്ടി ത്രീ ട്രില്യൺ സെൽസ് ഉണ്ട്. ഈ തേർട്ടി ത്രീ ട്രില്യൺ സെൽസിനകത്തും മൈറ്റോകോൺട്രി എന്ന് പറയുന്ന ഒരു ആളുണ്ട്. പുള്ളിയാണ് നമ്മുടെ ബയോ എനർജി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ആ ഒരു എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്, നമ്മുടെ പവർ ഹൗസ്, ബയോ ഫോട്ടോൺസ്. അപ്പോൾ അവിടെ ഈ ബയോ ഫോട്ടോൺസ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും അവ ഇലുമിനേറ്റ് ചെയ്യും. പ്രകാശമുള്ളതാണ് ബയോ ഫോട്ടോൺസ്. അപ്പോൾ നമ്മുടെ എല്ലാ സെൽസിനകത്തും ഒരു പ്രകാശമുണ്ട്. അപ്പോൾ ആ പ്രകാശം പക്ഷേ നമുക്ക് നഗ്നനേത്രങ്ങളാൽ കാണാൻ കഴിയില്ല. സ്പിരിച്വൽ പ്രാക്ടീഷണേഴ്സും യോഗികൾക്കും ഒക്കെ അത് കാണാൻ സാധിക്കും. കിർലിംഗ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫി ഉണ്ട്. അതുവഴി നമുക്കിത് ഓറ കാണാൻ കഴിയും. അപ്പോൾ ഓറയുടെ സ്ട്രെങ്ത് അനുസരിച്ച് ഒരാളുടെ ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ അയാൾ ഹെൽത്തി ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Thank you.